ആരോഗ്യവകുപ്പ് ജീവനക്കാർ social media ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇനി പണി കിട്ടും. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സമൂഹ മാധ്യമങ്ങളിൽ post ഇടുന്നതിനും ചാനൽ തുടങ്ങുന്നതിനും വിലക്കേർപ്പെടുത്തി സർക്കാർ ഉത്തരവ്. ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിധേയമാകാതെയും ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കാതെയും സമൂഹ മാധ്യമങ്ങളിൽ post ഇടുന്നതിന് അനുമതി ആവശ്യപ്പെട്ട് അപേക്ഷകൾ വന്നതിന് പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് ഉത്തരവിറക്കിയത്. ഇത്തരത്തിൽ ജീവനക്കാർക്ക് അനുമതി നൽകിയാൽ ചട്ടലംഘനം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ യൂട്യൂബ്, instagram പോലുള്ള ഇടങ്ങളിൽ ചാനൽ തുടങ്ങിയാൽ പരസ്യ വരുമാനം ഉൾപ്പെടെ സാമൂഹിക നേട്ടങ്ങൾ ലഭിക്കാൻ ഇടയാകും. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളിലെ നാൽപ്പത്തിയെട്ടാം വ്യവസ്ഥയ്ക്ക് വിരുദ്ധമാണെന്നും ഉത്തരവിൽ പറയുന്നു. ഈ കാരണത്താൽ സമൂഹ മാധ്യമങ്ങളിൽ post ഇടുന്നതിനും ചാനൽ തുടങ്ങുന്നതിനും ആരോഗ്യവകുപ്പ് ജീവനക്കാർ നൽകുന്ന അപേക്ഷകൾ ജില്ലാതലത്തിലോ സ്ഥാപനതലത്തിലോ നിരസിക്കാനാണ് ഉത്തരവ് വന്നിട്ടുള്ളത്.